ഹലോ ഫ്രണ്ട്സ്, ഞാൻ ShahanaAjmal. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ ഇബിനുവിന് പൈസ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുടുക്ക മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ അതിന് കുടുക്ക എന്നാണ് പറയുന്നത്. ഇനി നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതിൽ നമ്മളെല്ലാവരും കിട്ടുന്ന ചില്ലറയെല്ലാം കോയിൻസൊക്കെ അവൻ്റെ കയ്യിൽ കൊടുക്കുമായിരുന്നു. അവനെ അതിൽ ഇട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിറഞ്ഞിട്ടുണ്ട്. അവൻ എന്നും എന്നോട് അത് നമുക്ക് പൊട്ടിച്ച് നോക്കാമെന്ന് പറയും. അപ്പം ഇന്നലെ അത്ത വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇന്നത് പൊട്ടിച്ച് നോക്കാമെന്നും പറഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് ഓപ്പൺ ആക്കിയിട്ട് കൊട്ടിയിട്ട് നമുക്ക് എണ്ണ എണ്ണി തിട്ടപ്പെടുത്തി എടുക്കണം. അപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്കത് കൊട്ടിയിട്ട് നമുക്ക് എണ്ണി സെറ്റാക്കി എടുക്കാം. എന്നിട്ട് എത്ര രൂപയുണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ ഫ്രണ്ട്സ്. ഞാൻ അഞ്ഞൂറിൽ താഴേന്നായിരുന്നു ഗസ് ചെയ്തത്. അപ്പോൾ അതിൽ കുറച്ച് നോട്ടുണ്ട്. നോട്ടെന്ന് പറഞ്ഞാൽ ഒരു ഏഴ് രൂപയുടെ എങ്ങാണ്ട് നോട്ടുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം കോയിൻസാണ്. പത്തിൻ്റെ അഞ്ചിൻ്റെ രണ്ടിൻ്റെ ഒന്നിൻ്റെയൊക്കെ കോയിനുകൾ ഇഷ്ടംപോലെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ നമുക്ക് ഇത് ഇബിനു പത്തിൻ്റെ കോയിനെല്ലാം മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ മാളുവിനോട് അഞ്ചിൻ്റെ കോയിനെല്ലാം മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം മാറ്റിയെടുത്ത് തിട്ടപ്പെടുത്തിയിട്ട് നമുക്ക് എണ്ണി എടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഓരോന്നായിട്ട് അവർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ മൂന്ന് പേരും കൂടെ എണ്ണണം. ഞാനപ്പോൾ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുമായിരുന്നു. അങ്ങനെ ഏകദേശം മാറ്റി തിട്ടപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അത് എണ്ണിപ്പം എഴുന്നൂറ്റി മുപ്പത് രൂപ ഉണ്ടായിരുന്നു. അതിന് ചില്ലറ കൊടുത്ത് നമ്മൾ നോട്ടാക്കി മേടിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ ശീലങ്ങൾ പിള്ളേരിൽ വളർത്തുന്നത് നല്ലൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. Thank you.